എന്താ മോളുടെ പേര്? മോളെ ഏത് ഐറ്റത്തിലാണ് പങ്കെടുത്തത്? ഭരതനാട്യം. ആ ഓക്കെ.
ഒന്നാമത്തെ ഭരതനാട്യം, ആദ്യത്തെ ഭരതനാട്യം ഫസ്റ്റ്.
ഓ, ആദ്യത്തെ കാൻഡിഡേറ്റ് ആയിരുന്നോ?
ആ, ഒന്നാമത്തെ.
ഏത് സ്കൂളാ മോള്?
മേമുണ്ട.
മോള് വടകര അല്ലേ?
വടകര, കോഴിക്കോട്, കോഴിക്കോട് ജില്ലയിലെ വടകര,
നമുക്കൊരു ബിറ്റ് കാണിക്കാവോ? ഓക്കെ. അപ്പോൾ എങ്ങനെ പാട്ടെങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യും നമ്മൾ? പാട്ട് മൊബൈൽ കൂടി ഇടാവോ? ആ ഓക്കെ, ഞാൻ മൈക്ക് പിടിച്ചു തരാം. ആ മോള് കളിച്ചോണേ. ഓക്കെ, ടീച്ചറിൻ്റെ കയ്യിലുണ്ട്. അമ്മയാണോ? ടീച്ചറാണോ? അമ്മയാണ്. ആ അമ്മയുടെ പേരെന്താ?
ജസ്ന.
ആ നിങ്ങളുടെ വീട് എവിടെയായിട്ട് വരും?
വടകര.
വീട്
കടത്തനാട്, വടകര, ലോകനാർക്കാവ്,
കുറേ സമയമായിട്ട് ഇങ്ങനെ ചുറ്റി ചുറ്റി നടക്കുന്നതിലെ കാര്യമുണ്ടായിരുന്നോ? ഇല്ല, കാണാമെന്നാ കേട്ടോ.
ലോകനാർക്കാവ്, വടകര, കടത്തനാട്.
സുഖമായിരിക്കുന്നു, സുഖമായിരിക്കുന്നു. കാണണം കാണണം. Okay, thank you, thank you. ആ ചേട്ടൻ സലീം മാലിക്കിൻ്റെ പഴയ ഫ്രണ്ടാ, പിടിച്ചോളൂ.
ഉണ്ണിയാർച്ചയുടെയും ലോകനാർക്കമ്മയുടെയും നാട്ടിൽ നിന്ന് വരികയാണ്.
ആ ആ ഓക്കെ ഓക്കെ.
കോഴിക്കോട് വടകര. ഉണ്ണിയാർച്ച അറിയല്ലേ?
അപ്പോൾ റെഡിയായോ? റെഡിയായി. ഓക്കെ. ആ മോള് കളിച്ചോ, മോള് കളിച്ചോ, കളിച്ചോ. ആ മോള് കളിച്ചോ. ആ കേൾക്കുന്നുണ്ടോ മോളെ? കേൾക്കാൻ പറ്റുമോ? കേൾക്കാൻ പറ്റുമോ?
ഒന്നുകൂടി അതേ മുതൽ.
ആ ആ മോളെ വേലി തീർത്തി ഡാൻസ് ചെയ്യിക്കുമ്പോൾ എനിക്ക് തന്നെ ഒരു വിഷമം, പ്രേക്ഷകരെന്നെ ചീത്ത വിളിക്കും. ഓക്കെ മോളെ, മിടിക്കായിട്ട് വരിക. ആദ്യത്തെ മത്സരാർത്ഥിയല്ലേ, വിജയ് ഭവ. ഓക്കെ, ഇനിയിപ്പോൾ നമുക്ക് ഒരു കാര്യം ചെയ്യാം. ഇതുപോലെ നമ്മളിപ്പോൾ വഴിയെ നടന്നാൽ ഇഷ്ടം പോലെ പ്രതിഭകളെ കാണാൻ പറ്റും. ഇപ്പോൾ പ്രതിഭകളെ കൊണ്ടങ്ങ് നമ്മളങ്ങ് ഇതായിരിക്കാണ്.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.